ഒന്നുകൂടി നമുക്ക് കോഴിക്കോടേക്ക് പോകാം. അവിടെ നിന്ന് സലാം മുഹമ്മദ് തുടരുന്നുണ്ട്. സലാം, ഈ കോഴിക്കോട് നേരത്തെ സലാം ഉണ്ടായിരുന്നത് ഈ സാധനങ്ങൾ പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കടകൾക്ക് മുന്നിലായിരുന്നു. ഇപ്പോൾ എവിടെയാണ്? പൂവിപണിയിലെത്തിയോ? കഴിഞ്ഞ തവണത്തെ നോക്കുകയാണെങ്കിൽ ഇത്തവണ പൂവിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ കേൾക്കുന്നത്.
അമൃത, കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പാളയം മാർക്കറ്റിലെത്തിയാൽ തന്നെ ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് വാങ്ങാനാകും. നേരത്തെ പച്ചക്കറി മാർക്കറ്റാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് പച്ചക്കറി വിഭവങ്ങൾ, അതായത് സദ്യക്ക് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ തന്നെ വാങ്ങാൻ കഴിയും. തൊട്ടടുത്ത് തന്നെയാണ് ഈ പൂവിപണി ഉള്ളത്. പൂ കച്ചവടക്കാരൊക്കെ തന്നെ ഈ പാളയത്തിന്റെ മറ്റൊരു വശത്ത് അവർ അവിടെ കേന്ദ്രീകരിച്ച് തൊട്ടടുത്ത് തന്നെ കടകളൊക്കെ തന്നെ നിരവധിയായുള്ള കടകൾ ഇവിടെ തന്നെയുണ്ട്. അതിനപ്പുറത്ത് നമുക്കറിയാം സംസ്കൃതിയിലേക്ക് പോയി കഴിഞ്ഞാൽ വസ്ത്രങ്ങളൊക്കെ തന്നെ അവിടെ നിന്നും വാങ്ങാൻ കഴിയും. അങ്ങനെ കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പാളയം മാർക്കറ്റിന് സമീപത്ത് തന്നെ എല്ലാ വസ്തുക്കളും, എല്ലാ ഓണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നിന്ന് തന്നെ വാങ്ങാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ നമ്മളുള്ളത് പാളയം മാർക്കറ്റിലെ പൂവിപണിയിലാണ്. ഇവിടെ നമുക്കറിയാം ഈ തവണ ഈ ചുരത്തിലുണ്ടായ ബ്ലോക്ക് സംബന്ധിച്ച് അതോടുകൂടി തന്നെ ചില പൂക്കൾക്ക് അല്പം വില ഉയർന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. സാധാരണ ഇവിടെ വന്ന ആളുകളോടൊക്കെ തന്നെ സംസാരിച്ചപ്പോഴും ഈ കച്ചവടക്കാരൊക്കെ തന്നെ നേരത്തെ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ പൂക്കൾ അവസാനഘട്ട ഒരുക്കത്തിലാണ് ഓണത്തിന്റെ. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ ഈ പൂവിപണി സജീവമാണ്. ആളുകളൊക്കെ തന്നെ എത്തിത്തുടങ്ങുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായി കാണാം എല്ലാ വിവിധ തരത്തിലുള്ള ഒരു പൂവിനെ തന്നെ പല വെറൈറ്റികളായിട്ട്, അതായത് ഒരേ ഐറ്റം പൂവ് തന്നെ പല വെറൈറ്റികളായി അങ്ങനെ വിപണിയിൽ ഓണം സജീവമാക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും അതുപോലെ എല്ലാ വിവിധ തരത്തിലുള്ള വിവിധ വർണ്ണത്തിലുള്ള പൂക്കളൊക്കെ തന്നെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നമുക്ക് കച്ചവടക്കാരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഇത്തവണ ഓണം വിപണി?
കച്ചവടം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് ഈ പ്രാവശ്യം.
ആണ് മഴ ബാധിച്ചു അവസാന സമയത്ത് അല്ലേ?
മഴ നല്ലോണം ബാധിച്ചു. സാധാരണ രണ്ട് മൂന്ന് ദിവസം നല്ല മഴ പെയ്തു.
സാധാരണ രാവിലെ തന്നെ ആളുകളൊക്കെ എത്താറുണ്ടോ?
സാധാരണ എല്ലാ ദിവസവും ഈ നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും.
ആ
ഇപ്പം ഇന്നതൊന്നും കാണാനില്ല.
പൂ വില സംബന്ധിച്ച് എങ്ങനെയായിരുന്നു ഈ ഓണത്തിന്?
വില ഈ പ്രാവശ്യം നല്ല കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നല്ലേ? നമ്മൾ ഈ കോഴിക്കോട് ഭാഗത്ത് മാത്രം കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
നല്ല കോഴിക്കോട് ഭാഗത്തല്ല, നമ്മൾ ഇത് വരുന്നത് കർണാടകയിൽ നിന്നാണ്.
ആ ആ
അപ്പോൾ അവിടുത്തെ ഭയങ്കര വിലയാണ്.
അതെന്തുകൊണ്ടായിരുന്നു?
അവർ പറ ചോദിച്ചപ്പോൾ പറഞ്ഞു വിളവ് കമ്മിയായിട്ടാണ്, മഴ പെയ്തും ഇതിന് മുന്നേ പെയ്ത മഴയിലൊക്കെ നശിച്ചു പോയി എന്നൊക്കെ ഒരു ഓപ്ഷൻ പറഞ്ഞത്.
അതുകൊണ്ടായിരുന്നു.
അതാണ് അവർ പറഞ്ഞത്.
എന്തായാലും ആളുകൾ എത്തുന്നുണ്ട് അല്ലേ?
ആൾക്കാർ.
ഞങ്ങൾ ഇവിടെ തന്നെയാണ് പൂ മേടിച്ചത്. ആ അതെന്തായാലും ഈ മഴ വകവെക്കാതെ നിരവധിയായ ആളുകൾ ഈ പൂ വാങ്ങുന്നതിന് വേണ്ടി കടകളിലേക്ക് എത്തുന്നുണ്ട്. ഇത്തവണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്പം വില കൂടുതലാവാൻ പല കാരണങ്ങളുണ്ട്.
ശരി
ഒന്ന്, കർണാടകയിലെ പൂവിപണി സംബന്ധിച്ച് എന്തോ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ പിൻ പിന്നാലെ ഈ താമരശ്ശേരി ചുരത്തിലുണ്ടായ ഗതാഗത കുരുക്ക് അത് ഈ പൂവിപണിയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നേരത്തെയും കച്ചവടക്കാർ സൂചിപ്പിച്ചത്. നമുക്ക് മറ്റൊരു കച്ചവടക്കാരനോട് കൂടി ഇതിനെ പറ്റി ചോദിക്കാം. കേട്ടാ, എങ്ങനെയുണ്ട് ഇത്തവണ പൂവിപണി?
വളരെ മോശമാണ്.
എന്ത് മോശം കാരണം?
ഒന്ന് മഴ ബാധിച്ചിട്ടുണ്ട്. ആളുകളുടെ പ്രതീക്ഷകളെല്ലാം ഒരു സ്വപ്നം കണ്ടതായിരുന്നു. ആ സ്വപ്നം അല്ല, മൂന്നാല് ദിവസം മുന്നേ തന്നെ നല്ല മഴയാണ്.
മഴ ഇന്നലെ മുതലല്ലേ ഉള്ളൂ. അത് ഉണ്ട്.
അതോടൊക്കെ തന്നെ സ്കൂൾ കുട്ടികളതും അതുപോലെ റെസിഡൻസി, കുടുംബശ്രീൻ്റെ ആളുകൾ, കോളേജ് ഒന്നും നമുക്ക് എല്ലാം ഒരു പ്രതീക്ഷയായിരുന്നു.
ശരി
പക്ഷെ അതൊന്നും സഫലമായിട്ടില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഈ പ്രാവശ്യത്തെ പൂക്കച്ചവടം ഞങ്ങൾക്ക് നല്ല പൊതുവെ ഒരു മന്ദഗതിയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല.
അമൃത, അങ്ങനെ ചില നിരാശകളും ചില കച്ചവടക്കാർ പങ്കുവെക്കുന്നുണ്ട്. ഈ മഴ ബാധിച്ചത് കാരണം പൂവിപണി അത്ര സജീവമല്ലായിരുന്നു, അല്ലെങ്കിൽ ലാഭകരമായ കച്ചവടം നടന്നിട്ടില്ല എന്നുള്ള ചില അനുഭവങ്ങൾ കൂടി ഈ കച്ചവടക്കാർ പങ്കുവെക്കുന്നുണ്ട്. അമൃത.
ശരി സലാം.